Mallu clash പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഒടുവിൽ നമ്മളെല്ലാവരും മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സ് പരിശീലകനായ മിക്കാൽ സ്റ്റേറയെ പുറത്താക്കിയിരിക്കുകയാണ്. പകരക്കാരനായിക്കൊണ്ട് ഏത് പരിശീലകനാകും എത്തുന്നത് എന്നതിന് കൂടുതൽ വ്യക്തമായിട്ടുള്ള ക്രെഡിബിൾ ആയിട്ടുള്ള മാധ്യമങ്ങളുടെ റിപ്പോർട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എസ് ടി കരോളിസ് സ്കിങ്കിസും ബ്ലാസ്റ്റേഴ്സിൽ നിന്നും പടിയിറങ്ങുന്നു എന്ന രീതിയിൽ വളരെ വിശ്വസനീയമായ സോഴ്സുകളുടെ റിപ്പോർട്ടും പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഏതായാലും എല്ലാ കാര്യങ്ങളും നമുക്ക് വിശദമായി ഒന്ന് നോക്കി വരാം. അതിനു മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. മൂന്ന് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബ്ലാസ്റ്റേഴ്സ് പരിശീലകനായ മിക്കാൽ സ്റ്റേറെ പുറത്താക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും അന്നൊക്കെ ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകളായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. ഒടുവിലത് വാസ്തവമായിരിക്കുകയാണ്. മാത്രമല്ല, ഇന്ന് രാവിലത്തെ വീഡിയോയിൽ മിക്കാൽ സ്റ്റേറയുമായിട്ട് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് ഇന്നൊരു ചർച്ച നടത്തുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്ന എക്സ് അക്കൗണ്ടിൻ്റെ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് നമ്മൾ വീഡിയോ ചെയ്തതാണ്. ഏതായാലും അവർ അതിൻ്റെ കൂടുതൽ വ്യക്തമായ റിപ്പോർട്ട് പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. മിക്കാൽ സ്റ്റേറയെ പുറത്താക്കിയത് കൊണ്ട് തന്നെ കരാർ കാലാവധി കഴിയാത്തത് കൊണ്ട് തന്നെ നാല് കോടിയോളം രൂപ മിക്കാൽ സ്റ്റേറക്കും സംഘത്തിനും ബ്ലാസ്റ്റേഴ്സ് നഷ്ടപരിഹാരം നൽകിയിട്ടുണ്ടെന്നാണ് ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്ന എക്സ് അക്കൗണ്ട് ഇപ്പോൾ റിപ്പോർട്ടുകളായി പുറത്തേക്ക് വിടുന്നത്. മാത്രമല്ല, പുറത്താക്കപ്പെട്ട മിക്കാൽ സ്റ്റേറക്കു പകരക്കാരനായിക്കൊണ്ട് മുൻ മുംബൈ സിറ്റി എഫ് സി പരിശീലകനായ ഡെസ് ബക്കിംഗ്ഹാമുമായിട്ട് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് ചർച്ചകൾ തുടങ്ങിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഡെസ് ബക്കിംഗ്ഹാം ഉൾപ്പെടെ മറ്റു I S L experience ആയിട്ടുള്ള ചില പരിശീലകന്മാരും ലിസ്റ്റിലുണ്ടെന്നാണ് ഈ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഏതായാലും ഇവാൻ ആശൻ തിരിച്ചു വരുമോ എന്ന് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഏതായാലും ഡെസ് ബക്കിംഗ്ഹാമുമായിട്ടാണ് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് ഇപ്പോൾ ചർച്ചകൾ നടത്തുന്നത്. മാത്രമല്ല, മറ്റൊരു ഞെട്ടലിലാക്കുന്ന റിപ്പോർട്ടും പുറത്തേക്ക് വന്നിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സ് നവീകരിക്കുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ട് നിലവിലെ ബ്ലാസ്റ്റേഴ്സിൻ്റെ എസ് ടി കരോളിസ് സ്കിങ്കിസും ഈ സീസൺ അവസാനത്തോടുകൂടി ബ്ലാസ്റ്റേഴ്സിൽ നിന്നും പടിയിറങ്ങുമെന്ന രീതിയിലാണ് ഇപ്പോൾ റിപ്പോർട്ടും പുറത്തേക്ക് വരുന്നത്. ഏതായാലും എന്താണ് ബ്ലാസ്റ്റേഴ്സിനുള്ളിൽ സംഭവിക്കുന്നതെന്ന് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകരെല്ലാവരും ഉറ്റുനോക്കുന്നത്. മിക്കാൽ സ്റ്റേറയും സംഘവും പുറത്തായി. ഇപ്പോൾ ഇതാ ഈ സീസൺ അവസാനത്തോടു കൂടി കരോളിസും ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് പടിയിറങ്ങുന്നു എന്നാണ് ഈ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.